പ്രാവിനെ പോലൊക്കെ ഇരിക്കും അല്ലേ? ദാണ്ട തൊപ്പിക്കോഴിയെ കണ്ടിട്ടില്ലാത്തവർക്ക് തൊപ്പിക്കോഴി കണ്ടോ?
ഇതിൻ്റെ പൂവനെയും കാണിക്കാം.
കാപ്പിരിപ്പൂവൻ ഇതിന്റെ പേര്.
ആ ആ 5 വെറൈറ്റി ഉണ്ട് ഈ കോഴി.
പല അഴകിലുള്ള കോഴികളുണ്ടല്ലേ?
ആ ചാമ്പേപ്പുള്ളി Naked neck,
ചാമ്പേപ്പുള്ളി. ഓ, ചാമ്പേപ്പുള്ളി അല്ലേ?
ചാമ്പേപ്പുള്ളി, അത് naked neck, black and white.
ഇതും നേക്കൻ നെക്കിന്റെ തന്നെ black and white.
ആ
Black and white ഉണ്ട്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഉണ്ട്, എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട്, എല്ലാം ഉണ്ട്. ആ റെഡ് ആൻഡ് വൈറ്റ് കോഴിയാണിത്.
ഇതൊരു റെഡ് ആൻഡ് വൈറ്റ് അല്ലേ?
ആ അതെ, പെടക്കോഴി.
ഇത് പെടയല്ലേ? ആ,
ഇതൊരു മുള്ളൻ കോഴിയാണ്, മുള്ളൻ്റെ പെട.
മുള്ളൻ കോഴി.
ആ മുള്ളൻ എന്ന് പറഞ്ഞാൽ ഈ കാപ്പിരിയല്ലേ, കാപ്പിരിയുടെ പെട.
മുള്ളൻ പന്നിയുടെ കൂട്ടിരിക്കുമല്ലേ ഇവനാ?
ആ ആ അതിനാ ഈ മുള്ളൻ എന്ന് പറയുന്നത്.
ആഹാ ആഹാ ഹാ.
കാപ്പിപ്പൊടി കളറിൽ വൈറ്റ് പുള്ളി, താടിപ്പൂവൻ,
താടിപ്പൂവൻ അല്ലേ? ശകലം പോലെ റെഡ് കയറാത്ത black and white.
കയറാത്ത Black and white പൂവൻ.
ആ ഹാ ഹാ ഹാ.
ആ കുറുങ്കാലി കാലി ചെറുതാണ് കുറുങ്കാലി.
കാല് ചെറുതായിരിക്കും ഇതിന്റെ. കുറുങ്കാലിക്കോഴി എന്നാ പറയുന്നത്.
കുറുങ്കാലി പഴയ കാലത്തെ 60-ാം കോഴി.
പഴയ കാലത്തെ 60-ാം കോഴി.
60-ാം കോഴി, 60-ാം കോഴി ഇതാണ്.
അതെന്താ അങ്ങനെ ഒരു പേര്?
തീരെ ഈ തടി കുറവായിരിക്കും.
ആ,
അപ്പോൾ ഇതിന് ഒറ്റ കളറേ ഉള്ളൂ
ഒറ്റ കളറേ ഉള്ളു.
4 ദിവസം മാത്രം പ്രായമുള്ള ദാണ്ട കൈ നിറ കോഴിക്കുഞ്ഞുങ്ങളായിട്ടാ ഞങ്ങൾ നിൽക്കുന്നേ.
ദാണ്ട് പൊടിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ.
നോക്കിയേ, പൊടിക്കുഞ്ഞുങ്ങള്,
നമ്മുടെ കൈ മാത്രമല്ല, ദാണ്ട് ഇവിടെ ചുറ്റിനും ഇഷ്ടം പോലെ ഇതേപോലെ പൊടിക്കുഞ്ഞുങ്ങളെ നമുക്ക് കാണാം കേട്ടോ.
പൊടി പൊടി.
എല്ലാം നാടൻ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഞങ്ങൾ ഇന്നുള്ളത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ നൂറനാട് ഉളവക്കാടാണ് കേട്ടോ.
അതെ, ഞങ്ങളുടെ കൂടെ ഇന്ന് Family ഫുള്ളുണ്ട്.
ഞങ്ങളുടെ കൂട്ടത്തിൽ ദാണ്ട് എല്ലാം കിടന്ന് കറങ്ങുന്നുണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടോണ്ട്.
കോഴിക്കുഞ്ഞിനെ കാണാനാ. അതെ, കോഴിക്കുഞ്ഞിനെ കാണാൻ മോളും പിന്നെ മക്കള് രണ്ടുപേരും എല്ലാരും നടക്കുവാണ് കേട്ടോ.
അതെ, ഇതേപോലെ തന്നെ കോഴിക്കുഞ്ഞുങ്ങളെ അടവെച്ച് വിരിയിപ്പിച്ച് കേരളത്തിലുടനീളം നമുക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് അച്ചായനോട് തന്നെ ചോദിച്ചറിയാം. എന്തായാലും നമുക്കിതിനെ താഴോട്ട് വിടാം.
ഇനി നമുക്ക് ഫ്രീ ആയിട്ട് വിടാം അല്ലേ?
അതെ അതെ അതെ,
ഓ ആ അമ്മ അവിടെ.
ഇതാണ് നമ്മുടെ അച്ചായൻ. 5ഓളം വെറൈറ്റി കോഴികളാണ് ഈ നാടൻ കോഴി ഫാമിൽ നിന്ന് നമ്മൾ മുട്ട വിരിയിപ്പിച്ചെടുക്കുന്നത്.
എടുക്കുന്നത്.
അച്ചായന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് തോമസ്.
തോമസ് അച്ചായൻ. തോമസ് അച്ചായൻ എത്ര നാളായി നമ്മൾ ഈ ഒരു നാടൻ കോഴി ഫാം തുടങ്ങിയിട്ട്?
ഞാൻ 9 വർഷമായിട്ട് ചെയ്യുന്നു ഈ ഫീൽഡിൽ തന്നെ.
9 വർഷമായിട്ട് ഈ ഒരു ഫീൽഡ് തന്നെ. ഈ 5ഓളം വെറൈറ്റി കോഴികളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ ഉള്ളത്
ഇതിന്റെ മുട്ടകൾ വിരിയിപ്പിച്ച് കുഞ്ഞുങ്ങൾ നമ്മൾ കേരളത്തിലുടനീളം നമ്മൾ സപ്ലൈ ചെയ്യും.
മാത്രം കേരളത്തിലുടനീളം MC റോഡും NH വഴി പോകുന്ന കാസർഗോഡ് വരെ, കണ്ണൂർ കാസർഗോഡ് വരെ കൊടുത്തുവിടും.
ആ ആ നമ്മൾ കൊടുത്തുവിടും. ഒരു ദിവസം എത്രത്തോളം മുട്ടകളാണ് ഇവിടുന്ന് വിരിഞ്ഞിറങ്ങുന്നത്?
രണ്ട് കോഴിയുടെ കീഴിലുള്ള മുട്ടകളെ വയ്ക്കത്തുള്ളൂ.
വെക്കത്തോള് ഒരു ദിവസം.
ആ ഈ റാക്കിലാണ് ഈ കോഴികൾ മുട്ടയിടുന്നത്.
ആ, ഈ റാക്കിലാണ് ദാണ്ട് ഇതിനകത്താണ് കേട്ടോ കോഴികൾ മുട്ടയിടുന്നത്.
ഇതിനകത്തേക്ക് ഇത് ഇത്
ദാണ്ട് കണ്ടോ, ഇപ്പൊ നമ്മൾ മുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ വിരിയുന്നതിന് കുഴപ്പമൊന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഇത്രയുള്ള മുട്ടയുള്ളൂ.
ഇല്ല, ഇത് പൊടി മുട്ടയല്ലോ. ആണ്ടേ.
കുഞ്ഞുങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
ഈ മുട്ടയാണ്. ഇതും വലിപ്പക്കുറവൊന്നുമില്ല, ബ്ലോക്ക് മുട്ടയുടെ അത്രയും വരത്തില്ല.
ആ വരത്തില്ല. നാടൻ കോഴിയായോണ്ട്.
അപ്പോൾ ആന്ന്.
ആ ആ ആ
അപ്പോൾ ഇതൊരു 10 ബ്ലോക്ക് കോഴിക്ക് കൊടുക്കുന്ന തീറ്റ ഉണ്ടെങ്കിൽ ഇത് 100 എണ്ണത്തിനെ വളർത്താം.
ആ ബ്ലോക്ക് കോഴിക്കാണോ തീറ്റ കൂടുതൽ വേണ്ടത്?
ആന്നു ആന്നു. ഇതേ 100 എണ്ണത്തിനെ വളർത്താൻ 10 കോഴിയുടെ തീറ്റ ഉണ്ട്.
ആ ആ ആ ആ ഓ, ബ്ലോക്ക് കോഴിക്ക് അത്രമാത്രം തീറ്റ വേണം. അതുകൊണ്ട് തന്നെയാണ് മുട്ട വലുതായിട്ടിരിക്കുന്നത് അല്ലേ?
മുട്ട. ആന്നു ആന്നു.
ഇത് ഇച്ചിരിയേ കഴിക്കത്തുള്ളൂ.
ഇച്ചിരി ഉള്ളു.
ആ, ഇതാണ്ട് ഇതിനകത്ത് ഇടുന്ന മുട്ട എല്ലാം കൂടെ എടുത്തിട്ട് പിന്നെ അപ്പുറത്തെ റൂമിൽ കൊണ്ടുപോയിട്ട് ഓരോ കോഴിക്ക് എത്ര മുട്ടയാ ഒരു കോഴിക്ക് അട
അപ്പുറത്തെ ആ റൂമിൽ കൊണ്ടുവന്ന് ഒരു 20ഉം 18ഉം 17ഉം ഒക്കെ വെക്കും.
വെക്കും? ഈ 17 എണ്ണം വെച്ച് കഴിഞ്ഞാൽ 17 എണ്ണവും വിരിഞ്ഞ് കിട്ടുമോ എന്തെങ്കിലും?
ആ ഇല്ല, എല്ലാം ഇങ്ങനെ വിരിഞ്ഞ് കിട്ടത്തില്ല. ഈ വേനൽ സമയമായതുകൊണ്ട് എല്ലാം വിരിഞ്ഞ് കിട്ടത്തില്ല.
ആ, കിട്ടത്തില്ല.
പിന്നെ ഈ ഇടിയൊക്കെ കുടുങ്ങുവാണെങ്കിൽ കുറച്ചുകൂടെ കുറയും. അപ്പോൾ
ഇപ്പൊ നമ്മുടെ എത്രത്തോളം കോഴിയാണ് നമ്മുടെ ഈ ഒരു ഫാമിനകത്തുള്ളത്?
ഇതിപ്പോൾ എല്ലാം കൂടെ കൂടി 350 കോഴിയുണ്ട്.
350. ഇത് കൂടുതലൊക്കെ ഉണ്ടായിരുന്നോ?
350 600 ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, വിറ്റു.
കുറേ ഞാൻ വിറ്റു. ആ
ഈ 350 കോഴിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വിരിയിപ്പിച്ച്
ആ ഇങ്ങനെ നമ്മൾ എനിക്ക് ഞാൻ 5 കോഴി തുടങ്ങിയ ഞാൻ.
5 കോഴിയില.
ആ പിന്നെ ഇതിനിടെ ഞാൻ ഒന്ന് രണ്ട് സ്ഥലത്ത് യാത്ര ചെയ്തപ്പോൾ കുറേ കോഴികളെ ഞാൻ വിറ്റിട്ട് അന്നേരം പോയി.
ആ ഹാ ഹാ ആ പോയത്.
50 കോഴികളെ ആക്കി.
ആ ഹാ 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 ആ യാത്ര ചെയ്ത്
50 കോഴികളെ പേരൻസ് സ്റ്റോക്ക് ഇട്ടിട്ട് നമ്മൾ യാത്ര ചെയ്തു. പിന്നെ തിരിച്ചു വന്നതിന് ശേഷം വീണ്ടും തുടങ്ങിയത്.
തുടങ്ങിയത്. അതും ഇവിടുത്തെ കോഴികളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം പുള്ളി പുള്ളി തൊപ്പിയുള്ളത്, താടിയുള്ളത്, കഴുത്തെ പൂടയില്ലാത്തത്, അങ്ങനെ പല പല വെറൈറ്റീസ്. അതായത് ഫാൻസിക്ക് പോലും വീട്ടിൽ വളർത്താൻ പറ്റുന്ന തരത്തിലുള്ള കോഴികളാണ്. ഫാൻസി ആയിട്ട് വീട്ടിൽ വളർത്തുകയും ചെയ്യാം, കൂട്ടത്തിൽ നല്ല മുട്ടയും കിട്ടും.
മുട്ടയും കിട്ടും.
21 ദിവസം കൊണ്ടാണ് നമ്മുടെ മുട്ട വിരിയുന്നത്. എത്ര നാൾ കൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കച്ചവടം ചെയ്യും?
28 ദിവസം കഴിയുമ്പോൾ വിൽക്കും.
8 ദിവസം കഴിയുമ്പോൾ വിൽക്കും. ഈ 8 ദിവസം കഴിഞ്ഞ് വാങ്ങുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ പ്രത്യേക രീതിയിൽ പരിചരിക്കുക, അങ്ങനെ വല്ലതും വേണോ?
അല്ല, അവർ ഈ വലിയ തണുപ്പുള്ള സമയത്താണെങ്കിൽ ബൾബിട്ട് അവർ പരിചരിക്കണം.
പരിചരിക്കണം.
ആ 40.
തണുപ്പുള്ള സമയമാണല്ലോ, ഇപ്പൊ ചൂടായോണ്ട് അതിന്റെ ആവശ്യമില്ല, നമ്മൾ ചുമ്മാ അങ്ങ് വളർത്തിയാൽ മാത്രം മതി.
ആ ചൂടായതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. എന്നും ചൊല്ലി കൊണ്ടുവന്ന് കുറച്ച് അരിയും അരി ഇട്ടേച്ച് നോക്കിയില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ കിട്ടത്തില്ല.
ആ, കിട്ടത്തില്ല. ഓക്കെ, അന്നേരം എത്ര കുഞ്ഞുങ്ങളെ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ കേരളത്തിലുടനീളം നമ്മൾ
എത്ര കുഞ്ഞുങ്ങളെ ഒരു പ്രാവശ്യം ഒത്തിരി കുഞ്ഞുങ്ങളെ പറ്റത്തില്ല. ഇപ്പം തന്നെ ഇത് ആ കുഞ്ഞുങ്ങളെല്ലാത്തിനും ഓർഡറായ കുഞ്ഞുങ്ങളാണ്.
പറ്റത്തില്ല. ആ ആ ആ
അതിപ്പോൾ ഇന്ന് വിരിയുന്ന കുഞ്ഞുങ്ങൾ 8 ദിവസത്തേക്കകം ഞാൻ കൊടുത്തിരിക്കും. 8 ദിവസമാകുമ്പോൾ കൊടുക്കും.
8 ദിവസം അന്നേരത്തേക്ക് ഓർഡർ വന്നിരിക്കും.
അതാ ഓർഡർ വന്നിരിക്കും. അപ്പം നമ്മൾ ഈ 8 ദിവസമാകുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ ഒരുവിധം ഇപ്പോഴാ വിരിഞ്ഞിങ്ങോട്ട് എടുക്കുമ്പോഴേ തീറ്റ തിന്ന് തുടങ്ങും.
ആ ആ ആ ആ
ഒരു ദിവസമായ കുഞ്ഞുങ്ങളാ കിടക്കുന്നത്.
കിടക്കുന്നു. ആ, അതെ അതെ അതെ.
ആ തീറ്റ നിന്ന് കണ്ടായിരുന്നു. അപ്പോൾ ആ തീറ്റ നിന്ന് കൊടുക്കും. പിന്നെയും പ്രത്യേകിച്ച് വെള്ളയുടെ കൂടെ ആകുമ്പോൾ അത് കൊത്തിക്കൊടുക്കുകയും വെള്ളം കുടിപ്പിക്കുകയും ഇതെല്ലാം ചെയ്യും.
ആ ആ ആ തള്ളയായിട്ട് വെള്ളം കുടിപ്പിക്കുകയൊക്കെ ചെയ്യും. ആ,
അപ്പോൾ ഒത്തിരിയും ദിവസം നിർത്താൻ പാടില്ലാത്ത നമുക്ക് ഈ കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് ഇടാൻ ഉള്ള സൗകര്യക്കുറവുണ്ട്.
സൗകര്യക്കുറവുണ്ട്. ആ ആ ആ ആ അതുകൊണ്ട് അങ്ങനെ 8 ദിവസത്തിനുള്ളിൽ തന്നെ വിറ്റങ്ങ് തീർക്കും.
കുഞ്ഞുങ്ങളെ പ്രത്യേകിച്ച് ഇടാൻ ഇപ്പം തന്നെ ഒരു 10 കോഴിയുടെ കുഞ്ഞുങ്ങളായി 3 കോഴിയുടെ കീഴിൽ കിടക്കുന്നു.
ആ
ഇന്ന് ഇറങ്ങുന്ന കോഴി ഇന്ന് തന്നെ അതിൻ്റെ കീഴിൽ കയറ്റിയില്ലെങ്കിൽ നാളെ അതിൻ്റെ കീഴിൽ നിൽക്കത്തില്ല തള്ള കോഴി.
ആ ആ ആണോ?
ഇപ്പം തന്നെ നിങ്ങൾ 2 കോഴി കുഞ്ഞുങ്ങളെ എടുത്ത് അത് തിരക്കി തള്ള തിരക്കി വരുന്നുണ്ടോ?
ആ, കണ്ട് കണ്ട്. ആ,
അതിൻ്റെ കൂടെ ഇന്നലെ രാത്രി കിടന്നതിൻ്റെ പേരിൽ ആ തള്ള അതിൻ്റെ
അല്ലേ? അത് ഈ തള്ളയ്ക്ക് ഇതേപോലെ തന്നെ എല്ലാ മക്കളെയും ഒരുപോലെ പരിചരിക്കും.
എല്ലാവരെയും
അല്ല, നമ്മുടെ അച്ചായന്റെ ഫാമിലെ കോഴികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം വെറൈറ്റികളാണ് കേട്ടോ. കാണാനും ലുക്കിലും വർക്കിലും എല്ലാത്തിലും വെറൈറ്റി അല്ലേ? തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ.
എല്ലാത്തിനും
എന്തായാലും നിങ്ങൾക്ക് കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അച്ചായനെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് കൊറിയർ മുഖാന്തരം അയച്ചു കൊടുക്കാറുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാലും വാങ്ങാം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ മേടിക്കുന്ന
മേടിക്കുന്നത്. ഇവിടെ വരാനായിട്ടുള്ള ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാവോ?
നൂറാട്ടുനിന്ന് 2 കിലോമീറ്റർ, നൂറിനാട്ടുനിന്ന് 2 കിലോമീറ്റർ, പന്തളത്തുനിന്ന് 5 kilometre, 5 kilometre.
ആലപ്പുഴ ജില്ലയിൽ നൂറനാട് 2 കിലോമീറ്റർ, 5 kilometre correct. ഈ സ്ഥലത്തിന്റെ പേര് ഉളവക്കാട്.
Ulavukad
ഇവിടെ ഒരു കോളേജ് ഉണ്ട്,
Archana engineering college.
Archana engineering college നോക്കിയാൽ മതി. ആ കോളേജിന്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ.
തൊട്ടടുത്ത വീടാണ് എൻ്റെ വീട്.
കോളേജിന്റെ അടുത്ത് വരെ പോകണ്ട, അതിനിപ്പുറത്തായിട്ട് തന്നെയാണ് അച്ഛൻ്റെ വീട് വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കൊണ്ട് പോകാം കേട്ടോ. എല്ലാം വെറൈറ്റിയാണ് കേട്ടോ. മയിലിനെ പോലുള്ളതും അല്ലേ, എല്ലാം പ്രാവിനെ പോലുള്ള അങ്ങനെ ഒരുപാട് വെറൈറ്റി കോഴികളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് ഞങ്ങൾക്ക് തോന്നിയത് കേട്ടോ.
ആണ്.
എന്തായാലും ആ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കോഴിക്കുഞ്ഞിനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.